ഗുരുതരമായ അപകടാവസ്ഥയിലേക്ക് ഈ പ്രശ്നം മാറിയിട്ടും എന്തുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നടപടികൾ സ്വീകരിച്ചില്ല? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് എന്തുകൊണ്ട് ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ആവശ്യമായ നടപടികൾ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വീകരിച്ചില്ല? ഇത് രണ്ടുപേരുടെയും മാനേജ്മെന്റിന്റെയും ബോർഡ് അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് അവരുടെ തന്നെ പ്രസ്താവനകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്. 2 ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റി കൂടുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മാനേജ്മെന്റിന്റെ പ്രതിനിധികളുണ്ട്, PTA ഭാരവാഹികൾ അടക്കമുള്ളപ്പോഴും അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ 3 ലൈൻ വൈദ്യുതി ലൈൻ ഇതുവഴി കടന്നു പോകുന്നത് റീപ്ലേസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഗുരുതരമായ വീഴ്ചയല്ലേ സ്കൂൾ മാനേജ്മെന്റിന്റെയും അതുപോലെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്? ആരാണ് മിഥുൻ എന്ന് പറയുന്ന 13 വയസ്സുള്ള കുഞ്ഞിന്റെ ദാരുണമായ അന്ത്യത്തിന്റെ ഉത്തരവാദി ആരാണ്? ഒരു സംശയവും വേണ്ടതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സ്കൂൾ മാനേജ്മെന്റിനോ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനോ അതുപോലെ തന്നെ ഇതിനാകെ നേതൃത്വം കൊടുക്കുന്നവർക്കോ ഒരു തരത്തിലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഞാൻ അന്ന് സൂചിപ്പിച്ചത് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സഹോദരി മരണപ്പെട്ടപ്പോ സുരക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടു പോയ മന്ത്രിമാർ തന്നെ ആ കാര്യത്തിൽ സ്വീകരിച്ച നിഷേധാത്മകമായ നിലപാടിന്റെ സാഹചര്യത്തിലാണ് അവിടെ ഒരു സഹോദരി മരണപ്പെട്ടത്. ഈ ഗവൺമെന്റിന്റെ ഇൻസെൻസിറ്റീവ്നെസ് ആണ് സത്യത്തിൽ അത് തെളിയിക്കുന്നത്. ഒരു വൈകാരികതയും ഇല്ലാത്തൊരു ഗവൺമെന്റ്. മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെയൊക്കെ വളരെ ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും പരമപുച്ഛത്തോടും കൂടി കാണുന്ന സംസ്ഥാനത്തെ മന്ത്രിമാർ അന്ന് പറഞ്ഞത് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് സത്യത്തിൽ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ 3 ലൈൻ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും അതേതാണ്ട് തകര ഷെഡുള്ള സൈക്കിൾ സ്റ്റാൻഡിനോടൊപ്പം ടച്ച് ചെയ്ത് നിൽക്കുന്നു എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടത്, സോറി മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടതിന് ശേഷവും അത് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചില്ല. ശ്രദ്ധയിൽ വന്ന ഇലക്ട്രിസിറ്റി ബോർഡ് അതിലുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല. അങ്ങനെ രണ്ടു തരത്തിലും പരിശോധിക്കുമ്പോൾ ഗുരുതരമായ അനാസ്ഥയും വീഴ്ചയുമാണ്.
ഗുരുതരമായ അനാസ്ഥയുടെ ഇരയാണ് മിഥുൻ എന്നാണ് Kollam MP NK Premachandran പറയുന്നത്.